പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിനെതിരെ പൊലീസ് ഹൈക്കോടതിയിൽ. പ്രതി രാഹുൽ സാക്ഷികളെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചെന്ന് കോടതിയെ അറിയിച്ചു. അഡ്വക്കേറ്റ് രാജേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജേഷ്, നേരത്തെ പക്ഷേ രാഹുലും ഭാര്യയും തമ്മിൽ ധാരണയായിരുന്നു എന്ന തരത്തിലേക്ക് വാർത്തകൾ വന്നിരുന്നു. ഒരു തരത്തിലുള്ള സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതായിരുന്നു. പക്ഷേ ഭാര്യയുടെ പിതാ പിതാവ് വിമർശനവും ഉന്നയിച്ചു വന്നിരുന്നു രാഹുലിനെതിരെ, വീട്ടു തടങ്കലിലാണ് തൻ്റെ മകൾ എന്ന രീതിയിൽ. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്?
രാജേഷ്, ഈ പറയുന്ന രാഹുലും രാഹുലിന്റെ ഭാര്യ ഭാര്യയുമായി യോജിപ്പിലെത്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കേസ് റദ്ദാക്കുവാനുള്ള ഹർജി ഹൈക്കോടതിയിൽ രാഹുൽ സമർപ്പിച്ചത്. അതിൽ തമ്മിൽ സമവായമായി പരാതിയില്ല എന്ന് പരാതിക്കാരിയും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. എങ്കിലും കേസ് റദ്ദാക്കുവാൻ ഒരു ഹർജി കോടതി വരുമ്പോൾ സ്വാഭാവിക നടപടിയാണ്. ആ പോലീസ് റിപ്പോർട്ടിൽ വാദം തള്ളിക്കൊണ്ട് റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുള്ളത്. ഇത് പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിയിട്ട് സത്യവാങ്മൂലം നൽകിയതാവാം എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഈ കേസ് എടുക്കുമ്പോൾ പരിക്കുകളോടെയാണ് ഈ പരാതിക്കാരി സ്റ്റേഷനിൽ വന്നത്. പരിക്കുകൾ പോലീസ് കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഡോക്ടറുടെ റിപ്പോർട്ടും അതിനനുസരിച്ചുള്ളതാണ്. രാഹുൽ രാഹുൽ ഉപദ്രവിച്ചു എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കേസ് വേണ്ട എന്ന് പറയുന്ന ഒരു നിലപാടെടുത്തത് ഒരുപക്ഷെ സാക്ഷിയെ ഏതെങ്കിലും തരത്തിൽ രാഹുൽ സ്വാധീനിച്ചിട്ടുള്ളാവാം. രാഹുലിന്റെ പാസ്പോർട്ട് റദ്ദാക്കുവാനുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ കേസ് റദ്ദാക്കരുത് എന്നാണ് ഇപ്പോൾ പോലീസ് ആവശ്യപ്പെട്ടുള്ളത്. പരാതിക്കാരിക്ക് പരാതി ഇല്ല ഇല്ല എന്ന് സത്യവാങ്മൂലം നൽകിയെങ്കിൽ പോലും ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. കുറ്റകൃത്യം നടന്നതുകൊണ്ട് തന്നെ ഇതിൽ വിചാരണ നേരിടേണ്ടതാണ്. അതുകൊണ്ട് രാഹുലിനെ ഇന്ത്യയിൽ എത്തിക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നൽകിയിട്ടുള്ള ഈ സത്യവാങ്മൂലം പക്ഷേ മജിസ്ട്രേറ്റിന് മുന്നിൽ തന്ന മൊഴിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കേസ് റദ്ദാക്കരുതെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇതിന്റെ പ്രധാന കാരണം പോലീസ് ഉദ്യോഗസ്ഥർക്ക് വരെ സസ്പെൻഷൻ ലഭിച്ച ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ പരാതിക്കാരിക്ക് പരാതി ഇല്ലെങ്കിൽ പോലും കേസുമായി മുന്നോട്ട് പോകണമെന്ന ആവശ്യമായി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. രാജേഷ്.